Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോ python ആയിട്ട് റിലേറ്റ് ചെയ്ത് കുറച്ച് കാര്യങ്ങൾ പറയാനാണ്. പക്ഷെ അതിന് മുന്നേ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. ഇപ്പൊ നിങ്ങൾ എസ് വണ്ണ് കഴിയാറായല്ലോ. അപ്പൊ എസ് വൺ ഒരു എസ് ടു ഒക്കെ തൊട്ട് നിങ്ങൾ ഇപ്പൊ നിങ്ങൾക്ക് btech പ്രോജക്റ്റിനെ കുറിച്ചൊക്കെ അറിയാമായിരിക്കുമല്ലോ, മിനി പ്രോജക്ട്, മേജർ പ്രോജക്ട്. ഇപ്പൊ മിനി പ്രോജക്ട് വരുന്നത് എസ് സിക്സിലാണ്. എസ് ഫൈവ് എസ് സിക്സ് ആ സമയത്താണ് നിങ്ങളുടെ മിനി പ്രോജക്ട് വരുന്നത്. പിന്നെ എസ് സെവൻ എസ് എയ്റ്റ് ആണ് നിങ്ങളുടെ മേജർ പ്രോജക്ട് വരുന്നത്. അപ്പം മിനി പ്രോജക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു എന്താ പറയാ നാല് സെം വിട്ടിട്ട് എസ് ഫൈവ് കയറിയിട്ട് ഒരു മിനി പ്രോജക്ട് ചെയ്യായിരുന്നാൽ നിങ്ങൾക്ക് ഒന്നും ഒരു ഐഡിയ ഉണ്ടാവത്തില്ല. കാരണം നമ്മൾ ലാബൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ അതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കൂടുതലൊന്നും പഠിക്കുന്നില്ലല്ലോ. അപ്പൊ ഇപ്പൊ തന്നെ നിങ്ങൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ട് ചെറിയ ചെറിയ സർക്യൂട്ടൊക്കെ ഉണ്ടാക്കി പഠിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഹെൽപ്ഫുൾ ആവും. നിങ്ങൾക്ക് components പരിചയപ്പെടാനും കണക്ഷൻസ് എങ്ങനെ കൊടുക്കണം എന്നൊക്കെ ഉള്ള ഒരു ഫെമിലിയാരിറ്റി ഉണ്ടാവും. അപ്പം അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണമെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ഞാൻ ചെറിയ ചെറിയ സർക്യൂട്ട് ആദ്യമേ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ബിഗിനർ എന്നുള്ള നിലയിൽ ആദ്യമേ നിങ്ങൾക്ക് വേണ്ട കുറച്ച് കമ്പോണൻസും വെച്ചിട്ട് btech റിലേറ്റഡ് ആണ്. ഇപ്പൊ ബിടെക്കിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പ്രോജക്റ്റിന് യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് components ഒക്കെ വെച്ചിട്ട് ചെറിയ സർക്യൂട്ടൊക്കെ ചെയ്ത് പഠിക്കുന്നത് എങ്ങനെയാന്ന് ഉള്ളൊരു വീഡിയോ ഞാൻ ചെയ്യാം. ഞാൻ അത് ഉണ്ടാക്കി കാണിക്കാം. വ്യക്തമായിട്ടുള്ള wiring എല്ലാം ഞാൻ പറഞ്ഞുതരാം. അപ്പൊ അങ്ങനെ വീഡിയോസ് വേണ്ടവരൊന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. നമ്മൾ കുറച്ച് സാധനങ്ങൾ എന്തായാലും വാങ്ങേണ്ടി വരും ഇതിന് വേണ്ടിയിട്ട്. അപ്പൊ നമ്മളുടെ കയ്യിൽ തന്നെ ഇപ്പൊ നമ്മൾ മിനി പ്രൊജക്ട് ചെയ്യുവാണെങ്കിൽ അതൊക്കെ ഗ്രൂപ്പ് ആയിട്ടായിരിക്കും ചെയ്യുന്നത്. അപ്പൊ ആ സമയത്ത് ഇപ്പം നമ്മളുടെ പ്രോജക്റ്റിന് നമുക്ക് മാർക്കുണ്ട്. ഇപ്പൊ മാർക്ക് എങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന കാര്യം, ഇപ്പം സോഫ്റ്റ്വെയറും ഹാർഡ്വെയറും കൂടെ ഉള്ള ഒരു പ്രോജക്റ്റ് ആണെങ്കിൽ coding ചെയ്യാൻ ഒരാൾക്ക് കൊടുക്കും, ഹാർഡ്വെയർ ചെയ്യാൻ ഒരാൾക്ക് കൊടുക്കും. അപ്പൊ നമുക്കൊന്നും അറിയാതെ ചുമ്മാ മാറി നിന്നാലും നമുക്ക് ആകെ കിട്ടുന്ന പണി മറ്റേ പ്രസന്റേഷൻ പേപ്പർ എഡിറ്റ് ചെയ്യാതെ, പക്ഷെ അതിനൊക്കെ തീരെ കുറവ് മാർക്ക് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പൊ ഇപ്പൊ തന്നെ നിങ്ങൾ പ്രോജക്റ്റിന് വേണ്ടി കുറച്ച് wiring, അത്യാവശ്യം wiring എടുക്കുന്നത് എങ്ങനെയാണ്, ബേസിക് പ്രോഗ്രാം എഴുതുന്നത് എങ്ങനെയാണ്, സെൻസറിന്റെ coding, അതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പൊ ചെറിയൊരു, ഇപ്പൊ ഞാൻ എന്റെ കേസ് പറയുകയാണെങ്കിൽ ഞാൻ എസ് ത്രീ എസ് ഫോർ പഠിക്കുന്ന സമയത്താണ് ആദ്യമായിട്ട് സർക്യൂട്ട് ഉണ്ടാക്കുന്നത്. അത് ഞങ്ങളുടെ മിനി പ്രൊജക്ട് അല്ലായിരുന്നു. നമുക്ക് അനലോഗ് സർക്യൂട്ട് എന്ന് പറഞ്ഞൊരു സബ്ജക്ട് ഉണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് നമുക്കിങ്ങനെ ഒരു പ്രോജക്റ്റ് ചെയ്യണമായിരുന്നു എല്ലാവരും. അപ്പൊ ഞാൻ അന്ന് ഉണ്ടാക്കിയത് വൈബ്രേഷൻ സെൻസർ ആയിരുന്നു. ഒരു ഭയങ്കര കുഞ്ഞു സർക്യൂട്ടാണ്. അപ്പൊ എല്ലാവരും ക്ലാസ്സിൽ നിന്ന് എന്തെങ്കിലും ഒരു ചെറിയ, അപ്പൊ അന്നൊക്കെ ഉണ്ടാക്കി അതൊരു ഔട്ട്പുട്ട് കിട്ടിയപ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു, ആദ്യമായിട്ട് എന്തോ ഒരു സംഭവം ചെയ്തു. അപ്പം അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയ സർക്യൂട്ട് വൈബ്രേഷൻ സെൻസർ ആണ്. അപ്പം എല്ലാവർക്കും ഡിഫറെന്റ് ആയിട്ട് സർക്യൂട്ട് ഉണ്ടാക്കണം എന്നായിരുന്നു. അപ്പൊ അത് ഉണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ മിനി പ്രൊജക്ട് മറ്റേ ഒരു അണ്ടർഗ്രൗണ്ട് ക്ലീൻ ചെയ്യുന്ന ഒരു മെഷീൻ ആയിരുന്നു. ആൽഗെ ആൽഗെ ഒക്കെ റിമൂവ് ചെയ്യുന്ന ഒരു മെഷീൻ. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാം. എന്റെ മിനി പ്രൊജക്ട് എന്താണ്, പിന്നെ ഇപ്പൊ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന മേജർ പ്രൊജക്ട് എന്താണ്, അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ചെയ്യാം. പക്ഷെ നിങ്ങൾക്ക് ആസ് എ ബിഗിനർ എന്നുള്ള നിലയിൽ ഇപ്പൊ നിങ്ങൾ ചെറിയ ചെറിയ സർക്യൂട്ട് ചെയ്ത് പഠിക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാൻ python ന്റെ കാര്യം ആണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഞാൻ python ന്റെ എനിക്ക് കുറെ reference മെറ്റീരിയൽസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം ഞാൻ ഡ്രൈവിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഡ്രൈവിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്.
അപ്പൊ നിങ്ങൾ അത് വെച്ചിട്ട് പഠിക്കുക. പിന്നെ python എന്ന് പറയുന്നത് നമുക്കിങ്ങനെ കണ്ട് പഠിക്കാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റ് അല്ല. പ്രോഗ്രാം ആണെങ്കിൽ പോലും നമുക്ക് കാണാതെ പഠിക്കുന്നതിൽ ഇപ്പം ബയോളജി സ്റ്റുഡൻസ് ഒക്കെ മിക്കവാറും ഈ പ്രോഗ്രാം എല്ലാം കൂടെ കാണാണ്ട് പഠിക്കാനാണ് നോക്കുന്നത്. പക്ഷെ നിങ്ങൾ ചെയ്ത് പഠിച്ചാൽ നിങ്ങൾക്ക് എളുപ്പമാണ്. അപ്പം ഈ ലാപ്ടോപ്പ് ഉള്ളവരെല്ലാവരും പൈത്തന്റെ ആപ്പ് ഇനി ഇൻസ്റ്റാൾ ആക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കുക. അപ്പം python പൈത്തന്റെ ആപ്പ് എന്നുവെച്ചാൽ python ചെയ്യാനുള്ള ആ ഇന്റർഫറൻസ് എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യാന്നുള്ള ഒരു ലിങ്കും ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് ചെയ്തിട്ട് അതൊന്ന് കയറ്റിയിട്ട് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ട് ചെറിയ ചെറിയ പ്രോഗ്രാം ആണെങ്കിൽ പോലും അതിന്റെ അകത്തൊന്ന് റൺ ചെയ്ത് പഠിക്കുക. പിന്നെന്താന്ന് വെച്ചാൽ ആ ചെറിയ നിങ്ങളുടെ പി പി ഡി എഫ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അതിന്റെ അകത്ത് ഞാൻ കുറെ python ക്ലാസ് ഇട്ടാണ് റിലേറ്റഡ് ആയിട്ടുള്ള കുറെ പ്രോഗ്രാംസ് നിങ്ങളുടെ പി ഡി എഫിനകത്തുണ്ട്. എങ്ങനെയാണ് ഇൻപുട്ട് കൊടുക്കുക, അതൊക്കെ തന്നെയാണല്ലോ നിങ്ങൾ ആദ്യം പഠിക്കുന്നത്. അപ്പൊ ആ വീഡിയോസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പൊ നിങ്ങളുടെ പി ഡി എഫ് വെച്ചിട്ട് എന്തെങ്കിലും വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ഞാൻ അപ്ലോഡ് ചെയ്യാം. പിന്നെ ഇപ്പൊ ഞങ്ങൾക്ക് പ്രൊജക്ടിന്റെ കാര്യം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും അധികമായിട്ട് അപ്ലോഡ് ചെയ്യാത്തത്. മേജർ പ്രൊജക്ട് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ എന്താ പറയാ ഒരു ട്വന്റി പെർസെന്റ് പോലും പ്രൊജക്ട് കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പൊ നമ്മുടെ സെമ്മ് ഏപ്രിലിൽ കഴിയും. അപ്പം ഫെബ്രുവരിക്കുള്ളിൽ ഹൺഡ്രഡ് പെർസെന്റ് കംപ്ലീറ്റ് ആവണം എന്നാണ്. അപ്പം ഇപ്പൊ എല്ലാവരും മേജർ പ്രൊജക്ടിന്റെ തിരക്കിലാണ്. എസ് സെവൻ എന്ന് പറയുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ചുമ്മാ നിങ്ങൾ നിങ്ങൾ നോക്കുമ്പം സീനിയേഴ്സ് ഫുൾ ഇങ്ങനെ ഇറങ്ങി നടക്കുന്നു, ഫ്രീ പീരീഡ് ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷെ നമ്മൾ വിചാരിക്കുന്ന പോലെ അത് ഫ്രീ പീരീഡ് അല്ല, അതെല്ലാം പ്രൊജക്ട് പീരീഡ് ആണ്. നമുക്ക് പ്രൊജക്ട് ചെയ്യാനുണ്ട്. അപ്പൊ ഇപ്പം പ്രൊജക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ഇടാത്തത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങളെ കൊണ്ട് പറഞ്ഞ് തരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. പ്രൊജക്ടിന്റെ കാര്യം നിങ്ങൾ സീരിയസ് ആയിട്ട് തന്നെ എടുക്കുക. ഞാൻ ചെറിയ ചെറിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇപ്പം ഇപ്പൊ ഞാൻ മേജർ പ്രൊജക്ട് ചെയ്യുന്ന കുറച്ച് components ഉണ്ടല്ലോ, അപ്പൊ അത് വെച്ച് തന്നെ ഞാൻ നിങ്ങൾക്ക് ചെറിയ സർക്യൂട്ട് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് പറഞ്ഞു തരാം. അപ്പൊ അത്രേ ഉള്ളൂ. പൈത്തണൊക്കെ എല്ലാവരും ചെയ്ത് പഠിക്കാൻ നോക്കുക. അപ്പം എല്ലാവർക്കും ഓൾ the best. ഇപ്പൊ നിങ്ങൾക്ക് എന്റെ വീഡിയോസ് ഇതുപോലെ കാണാൻ ഇഷ്ടമാണെങ്കിൽ please do like, share and subscribe my YouTube channel guys, and keep supporting. Bye.